നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അനൗദ്യോഗികമായി പുരോഗമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. സിറ്റിംഗ് എം പിമാരെല്ലാം തന്നെ മത്സരിക്കും, കെ സുധാകരൻ ഒഴികെ. പിന്നീട് സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ്. തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ തന്നെ മത്സരിക്കും എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പ്രതാപനായി പോസ്റ്റർ വരെ അവിടെ എഴുതി. അതുപോലെ പാലക്കാട് വി കെ ശ്രീകണ്ഠൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്ന സൂചനകളും വന്നു. അദ്ദേഹത്തെ അനുകൂലിച്ചും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് മുൻ മന്ത്രിയും മുൻ കെ പി സി സി അധ്യക്ഷനുമായ vm sudheeran മത്സരിക്കും എന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങൾ പുറത്തുവന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ vm sudheeran പ്രതികരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ പരാമർശിച്ച് വരുന്ന വാർത്തകളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് vm sudheeran വ്യക്തമാക്കി. ഒരിടവേളയ്ക്ക് ശേഷം പാർട്ടിയിൽ സജീവമായ vm sudheeran തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ ഇത് തള്ളി രംഗത്ത് വരികയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില മണ്ഡലങ്ങളിൽ തന്നെ പരാമർശിച്ചുകൊണ്ട് വാർത്തകൾ വന്നതായി കാണുന്നു, അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്ററി രംഗത്തേക്കില്ല എന്ന നേരത്തെയുള്ള നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്നും vm sudheeran വ്യക്തമാക്കുന്നു. നിലവിൽ രാഷ്ട്രീയ ചർച്ച കൊടുമ്പിരി കൊണ്ട തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി സുധീരനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പ്രചരണം. ടി എൻ പ്രതാപന് വേണ്ടി മണ്ഡലത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണ് സുധീരന്റെ പേരും ഉയർന്നു വന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാർ എത്തുമ്പോൾ സുരേഷ് ഗോപിയായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയാവുക എന്നതാണ് മറ്റൊരു പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ തൃശൂരിൽ എത്തിയതോടെയാണ് തൃശൂർ മണ്ഡലം ചൂടേറിയ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടന്നത്. അതിനിടയിൽ ടി എൻ പ്രതാപനായി തൃശൂരിൽ ചുവരെഴുത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രതാപന്റെ പേരെഴുതിയ ചുവരെഴുത്ത് ചൂണ്ടൽ എന്ന സ്ഥലത്താണ് കണ്ടത്. നേരത്തെ ചിറ്റാട്ടുകര കിഴക്കേത്തലയിലും എടവള്ളിയിലും മതിലിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. പ്രതാപൻ തുടരും പ്രതാപത്തോടെ, നമ്മുടെ പ്രതാപനെ വിജയിപ്പിക്കുക എന്നാണ് എളവള്ളിയിലെ ചുവരെഴുത്ത്. ഇവിടുത്തെ ചുവരെഴുത്ത് പാർട്ടി പ്രവർത്തകരുടെ ത്രില്ലുകൊണ്ടാകാം എഴുതിയത് എന്നായിരുന്നു ടി എൻ പ്രതാപന്റെ പ്രതികരണം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ചുവരെഴുതുന്നതിനോട് യോജിപ്പില്ലെന്നും പാർട്ടി പറഞ്ഞാൽ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമെന്നുമായിരുന്നു പ്രതാപന്റെ പ്രതികരണം. ടി എൻ പ്രതാപനും ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിക്കും വേണ്ടി ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ തൃശൂരിൽ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിനായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്. തൃശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലുള്ള പഴയ പോസ്റ്ററുകളാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുനിൽകുമാർ മത്സരിച്ചപ്പോഴുള്ള പോസ്റ്ററുകളാണ് പ്രചരിക്കുന്നത്. സുനിലേട്ടന് ഒരു വോട്ട് എന്നതാണ് പ്രചരണ പോസ്റ്ററുകളിലെ വാചകമെന്നതാണ് ശ്രദ്ധേയം. അതിനിടെ കോൺഗ്രസ് നേതാക്കളുടെയോ ഭാരവാഹികളുടെയോ അറിവോടെയല്ല ഇതെന്നും പാർട്ടി അനുഭാവികളായ യുവാക്കളാണ് ആവേശം കൂടി ഇതൊക്കെ എഴുതിയതെന്നും Pavaratty block Congress president C J Stanley വ്യക്തമാക്കി. പ്രവർത്തകരല്ലാത്തതിനാൽ ഇവർക്കെതിരെ നടപടിയുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് സുധീരനും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്.